Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഓമയ്ക്ക കൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ ഇങ്ങനെ മരത്തിൽ നിന്ന് പറിച്ച ഉടനെ തന്നെ നമ്മൾ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അല്പം മാർക്കറ്റിലൊക്കെ ഓമയ്ക്ക കിട്ടുമല്ലോ, പക്ഷേ അതിനെക്കാട്ടിലും ടേസ്റ്റായിരുന്നു ഇങ്ങനെ നമ്മൾ നമ്മളുടെ പറമ്പിലൊക്കെയുള്ള ഓമയ്ക്കായിൽ നിന്ന് പറിച്ച് വയ്ക്കുമ്പോഴുള്ള ടേസ്റ്റ്. അപ്പം ഞാനിവിടെ ഒരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല ഓമയ്ക്കായിരുന്നു, അതായത് കറക്റ്റ് പരുവമാണ് തോരൻ വയ്ക്കാൻ. ഓമയ്ക്ക കൊണ്ട് പലരും പല ഇതിലായിട്ട് വയ്ക്കും. ഞാനിവിടെ തോരനാണ് വയ്ക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം തേങ്ങായും വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളക് നല്ല പഴുത്ത മുളകായിരുന്നു, അതിൻ്റെ കൂടെ മഞ്ഞളും ഉപ്പും, ഇത് മാത്രമേ ചേർക്കത്തുള്ളൂ, വേറൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ കടുക് പൊട്ടിക്കണം. ഇതിൻ്റെ കൂടെ വറ്റൽമുളകും കൂടി ഇട്ടാൽ ഒന്നുകൂടെ നല്ലതാണ്. വറ്റൽമുളക് ഞാൻ ഇതിലിട്ടിട്ടില്ലായിരുന്നു. എന്നിട്ട് അത് നന്നായിട്ട് എണ്ണയെല്ലാം ചൂടായി കടുകൊക്കെ പൊട്ടിയിട്ട് ഈ ഓമയ്ക്ക നമ്മൾ കൊത്തി അരിഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് അരിയണേ. മിക്സിയിലൊക്കെ ഇട്ട് അരിഞ്ഞ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഓമയ്ക്കയുടെ അകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങും. ഇതേപോലെ കൊത്തി അരിയണം. എന്നിട്ട് നല്ല ആ എണ്ണയ്ക്കകത്തിട്ടിട്ട് നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ പ്രസ് ചെയ്ത് അടച്ചു വയ്ക്കണം. ഈ ഓമയ്ക്കായിൽ ഞാൻ ഒട്ടുമേ വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ അടച്ചു വയ്ക്കുമ്പം അതിൽ നിന്നൊക്കെ വെള്ളം കിട്ടും. എന്നുവെച്ചാൽ ഈ ഓമയ്ക്ക ആവി കൊണ്ട് ആവി കൊണ്ട് വേവണം, അല്ലാതെ നമ്മൾ വെള്ളം ഒഴിക്കല്ലേ. ഇതിപ്പം കുറച്ചുകൂടെ വേവാനുണ്ട്. പക്ഷേ ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെങ്കിൽ ചെറുതായിട്ട് വെക്കണം. വലുതായിട്ട് വെച്ചാൽ ചട്ടി അടിക്ക് പിടിക്കും. എന്നിട്ട് ഇതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ പ്രസ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നു. ദാ ഓമയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഈ ഓമയ്ക്ക വെന്തു. പിന്നെ ഓമയ്ക്കയുടെ വിറ്റാമിൻസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇതെന്നിട്ട് വെന്തതിന് ശേഷം ലാസ്റ്റ് ഞാൻ കുറച്ച് ചെറുപയറില്ലേ, ചെറുപയറും കൂടെ കുക്ക് ചെയ്ത് ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. പക്ഷേ കുഴയാൻ പാടില്ല. ചെറുപയർ ആവശ്യത്തിന് വേവണം. വൻപയറാണ് ഒന്നുകൂടെ നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ വൻപയറില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെറുപയറിട്ടത്. അപ്പോൾ ചെറുപയർ ഇതേപോലെ ഇത്ര വേവിക്കാവൂ. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയാൽ ആ ഒരു അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. ഇതേപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കുമ്പം അത് പൊടിയാനും പാടില്ല, ചെറുപയർ പൊടിയാനും പാടില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്തവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.